നമസ്കാരം, ഞാൻ Dr.Visakh Kadakkal. ഒരുപാട് പേരും നമ്മുടെ മുഖസംരക്ഷണത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന സൺ ടാൻ മുതലായിട്ടുള്ള മുഖത്ത് കരിവാളിപ്പൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചർമ്മം കുറച്ചൊന്ന് സോഫ്റ്റ് ആവണം എന്നുള്ള രീതിയിലൊക്കെ ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില സിമ്പിൾ ടിപ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഒലിവ് ഓയിലാണ്. അതായത് ഒലിവ് ഓയിലിന് ഒട്ടനവധി ഉപയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ olive oil എപ്പോൾ നമ്മൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയോ മറ്റെണ്ണകളോ വാങ്ങുന്ന പോലെയല്ല, കുറച്ചുകൂടി അതിന് കോസ്റ്റ് കൂടുതലായിരിക്കും. കാര്യം അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരുപാട്, അതായത് നമുക്ക് വേണ്ട വൈറ്റമിൻസ് ആയാലും ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒക്കെ ലെവലായാലും എല്ലാം വളരെ കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഈ ഒലിവ് ഓയിലിന് ഇത്രയേറെ വിലയിൽ വ്യത്യാസം വരുന്നത്. പക്ഷെ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒട്ടനവധി പേർക്കും അറിയാത്തൊരു കാര്യമാണ് ഇതിനെ ചർമ്മ സംരക്ഷണത്തിന് olive oil എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ, അതായത് എന്നോടൊരാൾ നമ്മുടെ യൂട്യൂബിൽ ചോദിച്ചൊരു സംശയമായിരുന്നു, olive oil നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇന്റേണലി കഴിക്കാറുണ്ട് പലരും, അതായത് കുക്ക് ചെയ്യുമ്പോഴൊക്കെ olive oil ഉപയോഗിച്ച് കുക്ക് ചെയ്യാറുണ്ട്. പക്ഷേ എക്സ്റ്റേണലി നമ്മുടെ ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒലിവ് ഓയിലിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്നൊരാൾ ചോദിച്ചൊരു സംശയത്തിന് കൂടിയാണ് ഇന്നത്തെ മറുപടി ഞാൻ തരുന്നത്. അപ്പോൾ ഒലിവ് ഓയിലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ ഫാറ്റ് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ടെങ്കിലും അതിനേക്കാളും നമുക്കുള്ള ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻസിൻ്റെയും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെയും ഒരു കലവറ തന്നെയായിട്ട് നമുക്ക് ഈ പറയുന്ന ഒലിവ് ഓയിലിനെ വിശേഷിപ്പിക്കാൻ പറ്റും. അതായത് വൈറ്റമിൻ ഇ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു എണ്ണ ആണ് ഈ പറയുന്ന olive oil. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡന്റുകളുണ്ട്. അതായത് ആൻറ്റി ഓക്സിഡന്റുകളിൽ പ്രധാനമായിട്ടും വരുന്നത് ഓലിക് ആസിഡ്, സ്ക്വാലിൻ എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള ആന്റി ഓക്സിഡൻസ് വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ആന്റി ഓക്സിഡന്റുകൾ എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഓക്സിഡേഷൻ പ്രോസസ്സാണ് നമ്മുടെ ശരീരത്തിലെ സ്കിന്നില് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഏതൊരു സെല്ലിനെ ആയാലും ഏജ് കൂട്ടുക അല്ലെങ്കിൽ ഡീജനറേഷൻ സംഭവിച്ച് നമ്മുടെ സെല്ലുകളെ നശിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഓക്സിഡേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതേ രീതിയിൽ ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഓക്സിഡേഷന്റെ ലെവല് കുറയ്ക്കുകയും നമുക്ക് പുതിയ പുതിയ സെല്ലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് നിർമ്മിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ olive oil യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഡീജനറേഷൻ പ്രോസസ്സിനെയൊക്കെ വളരെ സ്ലോ ആക്കിയിട്ട് പുതിയ പുതിയ സെൽസ് ഗ്രോ ചെയ്ത് വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുഖത്താണ് ഇപ്പോൾ നമ്മൾ olive oil അപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ പോയിട്ട് അതുപോലെ തന്നെ അതായത് ഡെഡ് സെൽസ് ഇളകി പോയതിന് ശേഷം പുതിയ സെൽസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി വരുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുക. അതുപോലെ തന്നെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി അഥവാ നമുക്ക് പറയാൻ പറ്റുന്ന ഇലാസ്തികത എന്ന് പറയുമല്ലോ, അതായത് നമ്മൾ ഡ്രൈ സ്കിന്ന് അല്ലാതെ നമ്മുടെ ചർമ്മത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഒലീവ് ഓയിൽ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. കാര്യം ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ ഇയും ഫ്ലേവനോയിഡ്സും പോളിഫിനോൾസും ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് എപ്പോഴും നല്ല ഒരു സോഫ്റ്റ്നെസ്സോടെ ഇരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനൊരു മൃദുത്വമൊക്കെ നൽകിയിട്ട് സ്കിന്ന് നല്ല ഗ്ലോ ചെയ്യുന്നതിനൊക്കെ ഒലിവ് ഓയിൽ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ട് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് തരത്തിലാണ് നമുക്ക് ഒലിവ് ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ഒലിവ് ഓയിൽ വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ഹൈ ക്വാളിറ്റി ഉള്ള നല്ല ബ്രാൻഡിന്റെ ഒലിവ് ഓയിൽ തന്നെ വാങ്ങണമെങ്കിലേ നമുക്കതിന് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാര്യം മുഖാഭ്യംഗം എന്നാണ് നമ്മൾ ഈ പ്രോസസ്സിന് Ayurveda ത്തിൽ പറയുന്നത്. അതായത് അഭ്യംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ മസാജ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മൾ മുഖത്ത് നന്നായിട്ട് ഈ ഓയിൽ അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് വർണ്ണിയ പ്രോപ്പർട്ടി, അതായത് നമ്മുടെ വർണ്ണം അഥവാ നമ്മുടെ മുഖത്തിന്റെ നിറം നന്നായിട്ട് വർദ്ധിക്കും എന്നാണ് ഈ അഭ്യംഗത്തിന്റെ ഒരു ക്വാളിറ്റിയിൽ തന്നെ പറയുന്നത്. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ മുഖത്ത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഒലിവ് ഓയിൽ നമുക്ക് നാരങ്ങ നീരുമാണ് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഒലിവ് ഓയിൽ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിന്റെ ഈക്വൽ ക്വാണ്ടിറ്റി, ഞാനിപ്പോൾ കൃത്യമായിട്ടൊരളവ് പറയുന്നില്ല, സാധാരണ നമ്മുടെയൊക്കെ അതായത് ഒരു ഫേസിലേക്കൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ ഒലിവ് ഓയിലായിരിക്കും വേണ്ടി വരുന്നത്. അപ്പോൾ ഈക്വൽ ക്വാണ്ടിറ്റി ഒലിവ് ഓയിലും ഈക്വൽ ക്വാണ്ടിറ്റി നാരങ്ങ നീരും, അതായത് മൂന്ന് ടീസ്പൂണാണ് നമ്മൾ ഒലിവ് ഓയിൽ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ മൂന്ന് ടീസ്പൂണ് ഈ പറയുന്ന നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേണം. അതായത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏകദേശം പത്ത് മിനിറ്റോളം ഇത് രണ്ടും കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒരു ചെറിയ ബൗളിൽ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആവും. അപ്പോൾ അങ്ങനെ മിക്സ് ആയതിന് ശേഷം വേണം നമ്മളിത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. അങ്ങനെ നിങ്ങളുടെ മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അറിയാനുള്ളൊരു കാര്യം, ഏകദേശം നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മുടെ മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാനുള്ളത്. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് മുഖത്ത് നന്നായിട്ട് ഉണങ്ങാൻ, അതായത് ഉണങ്ങി പിടിക്കുക. അത് ഫാനിൻ്റെ അടിയിലിരുന്ന് ഉണങ്ങരുത് എന്നുള്ളൊരു കാര്യം കൂടി ഞാനിപ്പോൾ പറയുകയാണ്. അങ്ങനെ നിങ്ങളുടെ മുഖത്തേക്ക് ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം ചെയ്യാനുള്ളത് ഒരു തണുത്ത വെള്ളം, അതായത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം നന്നായിട്ട് കഴുകുകയാണ്. അങ്ങനെ കഴുകി കളയുമ്പോൾ ഒരു കാരണവശാലും ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് മുതലായ കാര്യങ്ങൾ തേക്കേണ്ടതില്ല. നന്നായിട്ട് ഫേസ് കഴുകി ഒരു വൺ അവറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ഹെർബൽ ഫേസ് വാഷ് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള സ്കിൻ ടാന്, അതായത് സൺ ടാന് മുതലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് നല്ല രീതിയിൽ ഒരു പരിഹാരം കണ്ടെത്താനും സ്കിന്ന് നല്ല രീതിയിൽ മൃദുത്വത്തോടിരിക്കുന്നതും സഹായിക്കും.
രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സെയിം മെത്തേഡ് പോലെ തന്നെ നമുക്ക് അവിടെ വേണ്ടത് നാരങ്ങാ നീരിന് പകരമായിട്ട് നമ്മൾ എടുക്കാനുള്ളത് തക്കാളിയുടെ നീരാണ്. അപ്പോൾ തക്കാളി എടുത്താലാണെങ്കിൽ നമ്മളൊരു മൂന്ന് ടീസ്പൂൺ തക്കാളിയുടെ നീരെടുത്ത് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ, അതായത് ഈക്വൽ ക്വാണ്ടിറ്റി തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഒലീവ് ഓയിൽ മിക്സ് ചെയ്യാറുള്ളത്. നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയർ പോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മുടെ മുഖത്തെ റബ്ബ് ചെയ്ത് ഫാനിൻ്റെ അടിയിൽ ഇരിക്കാതെ തന്നെ ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. അതിനുശേഷം ഒരു വൺ അവർ കഴിഞ്ഞ് ഫേസ് വാഷോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് ഫേസ് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കളറ് കിട്ടും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ നാരങ്ങ നീരിലാണെങ്കിൽ ആന്റി ഓക്സിഡന്റ് ആക്ടിവിറ്റി വളരെ കൂടുതലായിട്ടുള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയിൽ ലൈക്കോപൈൻ വരുന്നത് കൊണ്ട് തന്നെ ഓക്സിഡേഷൻ പ്രോസസ്സിനെ വളരെ നല്ല രീതിയിൽ കുറയ്ക്കാനും സാധിക്കും. അതുപോലെ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഫേസിന് നല്ല ഒരു തണുപ്പ് കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന്റെ വരൾച്ചയൊക്കെ ഒന്ന് മാറി നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടുകയും കറുത്ത പാടുകളും കരിവാളിപ്പും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതിന് ഈ രണ്ട് മെത്തേഡും വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് മെത്തേഡാണോ ഈസി ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ വീട്ടിൽ വളരെ അവൈലബിൾ ആയിട്ടുള്ളത്, അത് രണ്ടും ഇതിൽ ഏത് രീതിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഏഴ് മുതൽ പതിനാല് ദിവസം വരെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്കിതിലൂടെ പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. ഫേസ് നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. അതുപോലെ നമുക്കൊരു നല്ല കളറും എല്ലാം നമുക്ക് ആദ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി, എത്ര ദിവസം ഉപയോഗിക്കണം, എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒലിവ് ഓയിൽ നിങ്ങൾക്ക് അകത്തേക്ക് കുക്ക് ചെയ്യുമ്പോൾ കഴിക്കുന്നതും എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ സംരക്ഷണത്തിന് വളരെ ഉത്തമമാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് നമ്മുടെ ചാനലിൽ ചോദിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ചാനലിലൂടെ കിട്ടും. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.